നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് മന്ദിര ശിലാസ്ഥാപനം നടന്നു. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ശിലാസ്ഥാപനം നിർവഹിച്ചു. രണ്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ചാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിനായി പുതിയ ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നത്. പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപന ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
എന്തായാലും നെല്ലിക്കുഴി ഒരു പുതിയ ഓഫീസ് നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്. നാല് കോടി രൂപയാണ് ഈ പുതിയ കെട്ടിടത്തിന് വകയിരുത്തിയിട്ടുള്ളത്. മജീദ് ഇവിടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കും വന്ന് എൽ സി ഓഫീസിന് ഞാനാ കല്ലിട്ടത്. അത് പറഞ്ഞ സമയത്തേക്കാൾ മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കുകയുണ്ടായി. ഇപ്പോൾ മജീദ് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ പുതിയ പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടം കല്ലിടാൻ അവസരം കിട്ടിയത് സന്തോഷമുണ്ട്. എന്തായാലും നേരത്തെ ഓഫീസിൻ്റെ കാര്യം പറഞ്ഞ പോലെ പഞ്ചായത്ത് ഓഫീസും നിശ്ചയിച്ചതിനേക്കാൾ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സർക്കാർ ശ്രമിക്കുന്നത് ആരും പഞ്ചായത്ത് ഓഫീസിലേക്കൊന്നും വരാത്ത രൂപത്തിൽ കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ്. കെട്ടിടമൊക്കെ വന്നോട്ടെ, നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു യന്ത്രമുണ്ടല്ലോ, മൊബൈൽ. ആ മൊബൈൽ വഴി എല്ലാ കാര്യവും നടക്കണം. ആരുടെയും മുമ്പിൽ പോയി തല കുനിച്ച് നിൽക്കേണ്ടതില്ല. ഇപ്പം നിങ്ങൾ കറണ്ട് ചാർജ് അടയ്ക്കാൻ ഓഫീസിൽ പോണ്ടോ?
ചടങ്ങിൽ Antony John M L A അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ അങ്ങനെ സൗകര്യപ്രദമായ നിലയിൽ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്നൊരു ഓഫീസ് ഉണ്ടാകേണ്ട അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നിന്നാണ് ഇന്ന് ഇപ്പോൾ ഉള്ളത് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവിടെ അത് നമുക്ക് സാധിച്ചെടുക്കാമായിരുന്നു. ഏതായാലും നെല്ലിക്കുഴി സ്വദേശികളായിട്ടുള്ള ചില ആളുകളുടെ ഇടപെടൽ മൂലം അത് ആ പദ അതില്ലായ്മ ചെയ്തു എന്നുള്ളത്. അപ്പൊ ആ വിഷയങ്ങളൊക്കെ പ്രത്യേകമായി ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാം മനസ്സിലത് വേണം എന്നുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏതായാലും പഞ്ചായത്ത് ഓഫീസ് വളരെ സൗകര്യപ്രദമായ നിലയിൽ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും സൗകര്യപ്രദമായ നിലയിലുള്ള ഒരു ഓഫീസായി ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി നെല്ലിക്കുഴി പഞ്ചായത്ത് ഓഫീസ് മാറും. ഇപ്പോൾ വിവിധ നമുക്കറിയാം, പഞ്ചായത്ത് നേരത്തെ അല്ല, ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ പിന്നോട്ട് പോകേണ്ടതില്ല. എനിക്കൊക്കെ ചെറിയ ഓർമ്മയുണ്ട്, നേരത്തെ പഞ്ചായത്ത് മെമ്പർമാരാകാൻ ആളെ കിട്ടാതിരുന്നൊരു കാലം കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് മെമ്പർമാരാകാൻ ആളെ കിട്ടാതിരുന്ന കാലം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റൊന്നും കൊണ്ടുമല്ല, പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
F I T chairman R Anilkumar, panchayat vice president Shobha Vinayan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അനു വിജയനാഥ്, എം എ മുഹമ്മദ്, വികസനകാര്യ standing committee chairman M M Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, ward മെമ്പർമാരായ T M Abdul Azeez, Seena Eldho, Arun C Govind, K K Nasar, Beena Balachandran, Shahana Anas, Shahida Shamsuddin, Noorjamol Shaji, Sulekha Umar തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് നന്ദിയും രേഖപ്പെടുത്തി. നെല്ലിക്കുഴി പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചു. പഞ്ചായത്തിന്റെ അഞ്ചു വർഷക്കാലത്തെ വികസന രേഖയുടെ പ്രകാശനവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. News desk, K C V news.